സ്ഥലത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവരോട്, ആൾക്കാരോട് പുതിയ സ്ഥലം കിട്ടിയെന്ന് പറയും. അവരോട് എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ പറയും. നീയേ ഗോപുവാ ഹെൽപ്പ് ചെയ്യാൻ പറ എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ കൂടെ ഈ മക്കളും കൂടി പെരുവഴിയിലാവും. അപ്പോൾ നമുക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ളിൽ നിന്ന് നമുക്ക് വരുമാന മാർഗ്ഗമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒത്തിരി സന്തോഷം നിറഞ്ഞ ദിവസമാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ആദ്യം മൈക്കൊന്ന് ക്യാമറ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യാം. ഇന്ന് നമ്മൾ ഒരു സ്ഥലം പോയി കണ്ടിരുന്നു. നമ്മുടെ ഇവിടെയാണ്, നമ്മുടെ വീടിൻ്റെ അടുത്താണ്. വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് ഒരു ഏകദേശം ഒരു 10 കിലോമീറ്റർ, 10-15 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് പട്ടിക്കാട് ഭാഗം. അപ്പോൾ നമ്മൾ ഹൈവേ വഴി നോക്കുകയാണെങ്കിൽ പട്ടിക്കാട് നിന്ന് കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് ഒരു പീച്ചി ഡാമിൻ്റെ ഒക്കെ വശമാണ്. സത്യം പറഞ്ഞാൽ സ്ഥലം കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. 10-32 സെൻറ്റാണ് സ്ഥലം പറയണേ വരണത്. അതിനുള്ളിലൊരു വീടുണ്ട്, ഒരു കുഞ്ഞൊരു വീട്, ഒരു ഹോള്, 2 റൂമൊക്കെ, ഒരു ബാത്റൂം അറ്റാച്ച്ഡൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ അവിടെ സ്റ്റേ ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിൽ. ആകെ കൂടിയൊരു കുഞ്ഞൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോകുന്ന വഴി എന്ന് വെച്ചാൽ വീട് നിൽക്കുന്നത് വളരെ നല്ലൊരു സ്പേസിലാണ്. കാമൈൻ കൊയിറ്റാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഫുള്ള് ജാതി മരവും അതുപോലെ തെങ്ങ്, പ്ലാവ് അങ്ങനെയൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, കേജുകളൊക്കെ ആക്കി നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആകെ വിഷയം പോകുന്ന വഴി ഇച്ചിരി മണ്ണ് ഇതായിട്ടാണ്. അപ്പോൾ അതൊന്ന് ലെവലാക്കി കാര്യങ്ങളാക്കിയാൽ ബാക്കിയെല്ലാം സെറ്റാണ്. അപ്പോൾ അവരെല്ലാം ആ പ്രോപ്പർട്ടി എല്ലാം പറയുന്നത് ടോട്ടൽ 25 ലക്ഷമാണ് പറയണത്. അപ്പോൾ എനിക്കത് വലിയ റേറ്റായിട്ട് തോന്നിയിട്ടില്ല. കാരണം ആ ഏരിയകളിൽ അത്യാവശ്യം ഒരു സെൻറ്റിന് 1 ലക്ഷം എന്നൊക്കെയുള്ളൊരു ഇതിലാണ് പറയണത്. അപ്പോൾ നമ്മൾ സ്ഥലം മേടിച്ചിട്ട് വേറൊരു വീട് വെച്ച് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ വിചാരിച്ച റേറ്റിൽ നിൽക്കില്ല, 10-40 ലക്ഷം രൂപയുടെ മേലെ പോകും. അപ്പോൾ നമുക്ക് ഇത് എല്ലാം കൊണ്ടും ഒത്തുചേർന്നൊരു സ്ഥലം, എന്താ പറയുക, നമുക്ക് വീടിൻ്റെ അടുത്തുമാണ്. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് എമർജൻസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെറ്റിനറി പോവാം. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കുണ്ട്. മമ്മിക്കാണെങ്കിൽ അങ്ങോട്ട് ഇടയ്ക്ക് വരാം. അങ്ങനെ കുറേ സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് നമുക്കാണെങ്കിലും ഹോസ്പിറ്റലേഴ്സ് വന്നാൽ തന്നെ പോകാനുള്ള ഇതുകളുണ്ട്. നമ്മുടെ വീടിൻ്റെ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഒരു 15 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ. അപ്പോൾ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു ആ സ്ഥലം. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ എന്താ പറയുക, ഞാൻ എന്താ പറയുക, ഒരു 2 ദിവസം മുന്നേ വരെ ലീസിൻ്റെ കാര്യത്തിന്, ഒരു മിനിറ്റ് കേട്ടോ, വായിലെന്ത് വന്നു നിന്നതാ, ലീസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ കുറേ കോണ്ടാക്റ്റുകൾ നമ്മൾ കോണ്ടാക്ട്സിൽ നിന്ന് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർ പറയണത് ലീസിന് നമ്മൾ കൊടുക്കണില്ല, പ്രോപ്പർട്ടി കഴിഞ്ഞായിട്ട് കൊടുക്കണം, ഒന്നെങ്കിൽ സ്ഥലം അല്ലെങ്കിൽ സ്ഥലം വീട്, അങ്ങനെയായിട്ടാണ് കൊടുക്കണത്. അപ്പോൾ നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ലീസിന് എടുത്ത് നമുക്ക് ആദ്യം നമ്മൾ നോക്കിയത് ലീസിന് എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ട് റേറ്റിൽ കിട്ടും എന്നുള്ളൊരിതാണ്. പിന്നീടാണ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോകളിൽ, ഇത് ചെയ്തിട്ടുള്ള ലീസിനെടുത്തിട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം അപ്പുറത്തും ഇപ്പുറത്തുനിന്ന് കംപ്ലൈൻറ്റുകൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓണർക്ക് മനസ്സ് മാറും. മാറിക്കഴിയുമ്പോൾ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങേണ്ടി വരും. പെട്ടെന്ന് ഇറങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ കൂടെ ഈ മക്കളും കൂടി പെരുവഴിയിലാവും. അപ്പോൾ നമുക്കതൊരു ഇത് ചെയ്യണില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ സ്വന്തമായിട്ട് ലാൻഡ് മേടിച്ച് കാര്യങ്ങൾ ചെയ്യണം. അതാകുമ്പോൾ നമ്മുടെ കാലം കഴിഞ്ഞാലും എൻ്റെ കാലം കഴിഞ്ഞാലും ആ ഷെൽട്ടർ അവിടെ നടന്നു പോകണം, അല്ലെങ്കിൽ ആ ഒരു സംരംഭം അവിടെ നടന്നു പോകണം എന്നുള്ളൊരു ആശയം. കാരണം നമ്മുടെ കാലം കഴിഞ്ഞാലും ഇതുപോലെ ഇനിയും കുറേ മക്കളുണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സ്ഥലം ഞങ്ങൾ ഉറപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഇതിലേക്ക് നമുക്കിപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത് ഒരു ലക്ഷത്തി സംതിങ് ആണ്. ഞാൻ കൺഫേം ഇതാക്കിയിട്ട് നാളത്തെ വീഡിയോയിൽ എത്രയാണ് എമൗണ്ട് എന്നുള്ളത് ഞാൻ കറക്റ്റ് പറയാം. നമുക്കിപ്പോൾ നിലവിൽ വേണ്ടത് ഉള്ള എമൗണ്ട് ഏകദേശം നമുക്കറിയാലോ. ഇപ്പോൾ ഒരു 24 ലക്ഷം രൂപയോളം നമുക്ക് ആവശ്യമുണ്ട്. സുഖമാണ്, കാരണം നമ്മൾക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പറ്റാവുന്ന ആൾക്കാർ എമൗണ്ട് അയച്ചു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. അപ്പോൾ ഈവൻ നമ്മുടെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഒരാളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് 34 കോടി രൂപയോളം സംഭരിച്ചു ഒരാഴ്ച കൊണ്ട്. അങ്ങനെ നടക്കണ സമയങ്ങളിൽ മനുഷ്യനെ പോലെ തന്നെ അവകാശമുള്ളതാണ് നമ്മളെ ഈ കാണിക്കുന്ന മൃഗങ്ങളും. അപ്പോൾ അവർക്കും ഈ ഒരു സംഭവം ഇതിനൊരു സംരംഭത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് അറ്റ് എ ടൈം എനിക്ക് തോന്നുന്നു ആ സ്ഥലം കണ്ടിട്ട് ഒരു 19 ഡോഗ്സിനെങ്കിലും നമുക്ക് അവിടെ ഹോൾഡ് ചെയ്യാൻ പറ്റും. അത്രയും ഒരു പ്രോപ്പർട്ടിയാണത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ എല്ലാവരെയും സഹായങ്ങൾ അത്യാവശ്യമാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവർ, I mean cash അയക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് ഇതാക്കുക. നമ്മൾ 100 റുപ്പീസ് ചലഞ്ച് അല്ല ഉദ്ദേശിക്കണേ. 100 റുപ്പീസ് ആകുമ്പോൾ നമുക്ക് വളരെ ലേറ്റ് ആയിട്ടാണ് എമൗണ്ടുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റാവുന്ന എമൗണ്ട് നിങ്ങൾ ആക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ സ്ഥലം മേടിച്ച് ഇതുപോലെ കുറേ മക്കളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ളിൽ നിന്ന് നമുക്ക് വരുമാന മാർഗ്ഗമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം സ്വന്തം സ്ഥലമാകുമ്പോൾ നമുക്ക് ആരും പേടിക്കണ്ട. ചുറ്റിലും മതിലൊക്കെ കെട്ടി കഴിഞ്ഞ് ഷെൽട്ടറിലുള്ള കാര്യങ്ങളൊക്കെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് പേടിക്കണ്ട. കാരണം ഇപ്പോൾ ഞാൻ നമ്മുടെ പാലക്കാടൻ ചങ്ങാതിനെ കോൺടാക്ട് ചെയ്തപ്പോൾ മൂപ്പര് പറഞ്ഞത് അറ്റ്ലീസ്റ്റ് 1 ഏക്കർ വേണമെന്നാണ്. കാരണം ഇപ്പോൾ റെസ്ക്യൂ ചെയ്ത മക്കൾ എല്ലാവരും എല്ലാ ഡോഗ്സുകളും രക്ഷപ്പെടണമെന്നില്ല. അപ്പോൾ നമുക്ക് രക്ഷപ്പെടാത്ത മക്കൾ ഡെഡായി പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുഴിച്ചിടാനുള്ള സ്ഥലം വേണം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് സേഫായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആൾക്കാരുടെ ശല്യം കാര്യങ്ങളൊന്നുമില്ല. വീട് ഇച്ചിരി ഇറങ്ങിയിട്ടാണ് നിൽക്കണേ. അപ്പോൾ എല്ലാം കൊണ്ടും പക്കയാണ് ശരിക്കും പറഞ്ഞ വീട്. അപ്പോൾ എല്ലാവരും സഹായങ്ങൾ പ്രതീക്ഷിക്കണു. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണേ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സഹായിക്കുക.
എനിക്ക് ഈ ഒരു പ്രോപ്പർട്ടി വേഗം തന്നെ നമ്മളുടെ കയ്യിലേക്ക് ആക്കുകയാണെങ്കിൽ തന്നെ ഇതുപോലെ തന്നെ അനേകം പിള്ളേരെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്ത് നമുക്ക് വേഗം തന്നെ റെസ്ക്യൂവിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം ഇപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാത്തത് നമുക്ക് ഷെൽട്ടറില്ല. കാരണം പലരും നമ്മളെ കോണ്ടാക്ട് ചെയ്തപ്പോൾ നമ്മൾ പറയണ ഒറ്റ ഒരു കാര്യമാണ്, നമുക്ക് ഷെൽട്ടറില്ല. അത് കാരണം കൊണ്ട് തന്നെയാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ വേഗം തന്നെ നമ്മുടെ പിള്ളേരെ വേഗം കാണിക്കാം. ദേ നമ്മുടെ ഗോപുട്ടനാ, പുതിയ സ്ഥലത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവരോട്, ആൾക്കാരോട് പുതിയ സ്ഥലം കിട്ടിയെന്ന് പറയും. അവരോട് എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ പറയും. നീയേ ഗോപുവാ, ഹെൽപ്പ് ചെയ്യാൻ പറ എല്ലാവരോടും. എന്തേ പറയണില്ലേ? അപ്പോൾ ബാക്കിയുള്ള പിള്ളേരെ നമുക്ക് നാളെ കാണിക്കാം കേട്ടോ. ഞാൻ നാളെ ഞാൻ എന്തായാലും നിങ്ങളുടെ കമൻസുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. കാരണം ഇതത്രയും ഇത് വിട്ട് കളയാൻ പറ്റില്ല, അത്രയും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്തും എല്ലാം കൊണ്ടും ചേർന്നിട്ടും അതുപോലെ റേറ്റ് എനിക്ക് അത്ര വലിയ റേറ്റായിട്ട് തോന്നിയില്ല സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ 32 സെൻറ്റിന് 25 ലക്ഷം വീടടക്കം എന്ന് പറയുമ്പോൾ നമുക്കത് സുഖമായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എല്ലാവരും കൊണ്ട് പറ്റാവുന്ന ഒരു എമൗണ്ടാണ് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്കത് എടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറ്റുന്നവർ തീർച്ചയായിട്ടും നമുക്ക് സഹായിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെന്തായാലും ഇന്ന് ഇപ്പം ഇങ്ങനൊരു അപ്ഡേറ്റ് ആയിട്ടാണ് വന്നേക്കണേ. ഗോപുട്ടാ, വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടാ. ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടാ. എല്ലാവരോടും പറഞ്ഞേ സ്ഥലം കിട്ടിയെന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് സഹായിക്കാൻ പറഞ്ഞേ എല്ലാവരോടും. ഗോപുവാ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ തീർച്ചയായിട്ടും സഹായിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.